അപ്പം നല്ല മഴയും തണുപ്പൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ ഒരു അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഒരു സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് ആണെങ്കിൽ നന്നായിരിക്കും. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കണം. Carrot, cabbage, beans, sweet corn, green പീസാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ സോട്ട് ചെയ്തെടുക്കണം. ഗ്രീൻ ബീൻസൊക്കെ നമ്മൾ വേവിച്ചാണ് ചേർത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ വേവിക്കാത്തതാണ്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരും. ഈ സമയത്തും ഒരു മുട്ടയുടെ വൈറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എഗ്ഗ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എഗ്ഗ് വൈറ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സോയ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ സോയ സോസും കുറച്ച് അര ടീസ്പൂൺ വിനേഗർ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടുകൂടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.